വലിയ മാറ്റങ്ങൾക്ക് ഒരു ചെറിയ തുടക്കം കുറിക്കുന്ന പദ്ധതിയുമായി ഇ എസ് ഐ കോർപ്പറേഷൻ. പത്തോ അതിലധികമോ തൊഴിലാളികൾ ഉണ്ടായിട്ടും ഇതുവരെ ഇ എസ് ഐ പദ്ധതിയിൽ ചേരാത്ത തൊഴിലുടമകൾക്ക് പഴയകാല ബാധ്യതകൾ ഒഴിവാക്കി അവരുടെ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം കോർപ്പറേഷൻ ഒരുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഈ പദ്ധതിക്ക് പ്രാബല്യമുണ്ടായിരിക്കും.
സ്പ്രീ അഥവാ Scheme for Promotion of Registration of Employees and Employers എന്നാണ് പദ്ധതിയുടെ പേര്. E S I C portal from Suvidha portal വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. രജിസ്ട്രേഷനുള്ള പഴയ സ്ഥാപനങ്ങളിൽ ഇ എസ് ഐ പദ്ധതിയിൽ ഇതുവരെ അംഗമല്ലാത്ത തൊഴിലാളികളെയും പഴയകാല ബാധ്യതകൾ ഒഴിവാക്കി രജിസ്റ്റർ ചെയ്യാനും ഒറ്റത്തവണ അവസരം ഉപയോഗിക്കാം. ഈ വർഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഈ പദ്ധതിക്ക് പ്രാബല്യമുണ്ടായിരിക്കും. തൊഴിലുടമകൾ ഈ പദ്ധതി പരമാവധി പ്രയോജനപ്പെടുത്തി വിട്ടുപോയ എല്ലാ സ്ഥാപനങ്ങളെയും തൊഴിലാളികളെയും ഇ എസ് ഐ സി നിയമപരിധിയിൽ കൊണ്ടുവരണമെന്ന് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. News bureau, Kundara.